ഇസ്രായേലിന് നേരെ യമൻ വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് യമൻ അവകാശപ്പെട്ടു. പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് ഇസ്രായേലും പറയുന്നു. എന്നാൽ ബെൻഗൂരിയൻ എയർപോർട്ടിൽ നിന്ന് യാത്രക്കാർ പുറത്തോട്ട് ഇറങ്ങി ഓടുന്നതും എയർപോർട്ടിന്റെ അകത്ത് നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിന്റെ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. അതിന്റെ അർത്ഥം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊക്കെ അക്രമ കാര്യങ്ങൾ ശക്തമായിട്ടുണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിനിടയിൽ ഫലസ്തീൻ ടു മിസൈലുകളും സുൽഫീക്കർ മിസൈലുകളും കനത്ത രീതിയിൽ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ആറിലധികം മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചിലതിൽ നാലെണ്ണം ആക്രമണം നാല് തവണ ആക്രമണം നടത്തി എന്നും പറയുന്നു. ഏതായിരുന്നാലും മേഖല സുരക്ഷിതമല്ലെന്നും സൈറൺ മുഴങ്ങുന്നു എന്നല്ലാതെ പ്രതിരോധ രംഗങ്ങൾ തകർന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിലെ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയമാണ് ഉള്ളത് എന്നുള്ള അഭിപ്രായം ഇപ്പോൾ പുറന്നു പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് ഇസ്രായേൽ സർക്കാരിനെതിരെ പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത കൂറ്റൻ റാലി തെല്ലവീവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു. ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുക, സുരക്ഷിതം അവർക്കും നമ്മൾക്കും തുല്യമായ രീതിയിൽ തന്നെയാണ്. എത്രത്തോളം പലസ്തീൻ ആക്രമിക്കുമോ ആക്രമിക്കുന്നുണ്ടോ അത്രത്തോളം അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് ഇസ്രായേലിയരാണ് എന്നുള്ള ബോധം സർക്കാരിന് വേണം എന്നുള്ളതാണ് പ്രതിഷേധവാദികൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.